അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. CREയുടെ പ്രത്യേക വെക്കേഷൻ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനൊരു ചോദ്യം ചോദിക്കാം ആദ്യം. നിങ്ങളിൽ എത്ര പേര് SMART? SMART എന്നുള്ള വാക്കിന് പല രൂപത്തിലുള്ള അർത്ഥങ്ങൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടാവും. നമ്മളൊരാൾക്കൊരു ടാസ്ക് കൊടുത്തു, അത് കൃത്യമായിട്ടുള്ള സമയത്തിനുള്ളിൽ വളരെ ഭംഗിയായിട്ട് ചെയ്തു തീർത്താൽ നമ്മൾ പറയും വളരെ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്തു എന്ന്. അല്ലെങ്കിൽ സ്കൂളിലും കോളേജിലൊക്കെ ടോപ്പേഴ്സ് ആയിട്ടുള്ള ആളുകൾ, വ്യത്യസ്ത എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ വളരെ ഉഷാറായിട്ട് പെർഫോം ചെയ്യുന്ന ആളുകൾ നമ്മൾ പറയും അവർ വളരെ സ്മാർട്ടാണ്, അവൾ വളരെ സ്മാർട്ടാണ് എന്നുള്ളത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച SMART എന്നുള്ളത് ആ അർത്ഥത്തിലല്ല. പകരം മാനേജ്മെന്റ് ഫീൽഡിലെ എക്സ്പേർട്ട് ആയിട്ടുള്ള ജോർജ് ടി ഡോറൻ എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള വ്യക്തി SMART എന്നുള്ള വാക്കിന് ഒരു ഡെഫിനിഷൻ നൽകി. SMART എന്ന് പറഞ്ഞാൽ specific, measurable, achievable, relevant and time bound. ഈ 5 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? അത്തരത്തിൽ നിങ്ങൾ SMART ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ആണോ, ഒരു വ്യക്തിയാണോ എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നതോട് കൂടിയിട്ട് ഞാനൊരു SMART ആയിട്ടുള്ള ആളാണോ എന്നുള്ളതിന്റെ ഉത്തരത്തിലേക്ക് നിങ്ങൾ എത്തും. എല്ലാവരെയും ഒരിക്കൽ കൂടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഒരു വീഡിയോ കണ്ടുകൊണ്ട് തുടങ്ങാം. ഇതാ കണ്ടോളൂ.
Yes.
Sir, I am poor English. Study in Malayalam medium.
മലയാളത്തിൽ പറ.
At present, what are the major strengths and weakness of our India?
What are the
Major strengths
major strength? What are the major strength of India?
Yes. And weakness of our India.
And weakness? Fantastic boy. What class you are studying?
7th standard.
7th standard. Okay. Now, strength of India. What the major strength of India? You guys, that is 600 million youth. Major strength of India, 600 million youth. Okay?
13 വർഷങ്ങൾക്ക് മുന്നേ ഡോക്ടർ APJ Abdul കലാമിന്റെ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പോഴും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഈ വീഡിയോയിൽ ഡോക്ടർ APJ ഒരു കുട്ടിയോട് പറയുന്നുണ്ട്, ഈ രാഷ്ട്രത്തിന്റെ, ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്നുള്ളത് നിങ്ങളെ പോലെയുള്ള യങ്സ്റ്റേഴ്സ് ആണ് എന്നുള്ളതാണ്, നമ്മളെ പോലെയുള്ള യങ്സ്റ്റേഴ്സ്. പക്ഷെ ആക്ച്വലി നമ്മൾ എന്താണ് ഈ സമൂഹത്തിന് ഒരു ഭാവി 10 വർഷം കഴിഞ്ഞാൽ സമ്മാനിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്, നമ്മുടെ ഒരു കോൺട്രിബ്യൂഷനായിട്ട് നമ്മൾ എന്താണ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ എപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ? ആസ് എ സ്റ്റുഡൻറ്റ്, ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഇപ്പോഴുള്ള റോള് നന്നായി പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. നന്നായി പഠിക്കുക, ഒരു ജോലി നേടുക, നമുക്ക് നല്ലൊരു കരിയർ ഗോൾ ആദ്യം സെറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. 10 വർഷം കഴിഞ്ഞ് 15 വർഷം കഴിഞ്ഞ് ഞാൻ ആരായിത്തീരും, എവിടെയായിത്തീരും, അല്ലെങ്കിൽ 5 വർഷം കഴിഞ്ഞ് ഞാൻ ഏത് കോളേജിൽ പഠിക്കും, ഏത് കോഴ്സ് പഠിക്കും, ഇങ്ങനെ തുടങ്ങി നമ്മുടെ കരിയർ ഗോളുമായി ബന്ധപ്പെട്ട് കുറേയധികം ചിന്തകളും ബ്രെയിൻ സ്റ്റോമിങ്ങുകളൊക്കെ ചെയ്യേണ്ട സമയമാണിപ്പോൾ ആക്ച്വലി.
പക്ഷെ നമ്മൾ എത്രത്തോളം അത്തരത്തിലുള്ള പഠനവുമായി ബന്ധപ്പെട്ട് അക്കാഡമിക്സുമായി ബന്ധപ്പെട്ട് ചിന്തകൾ കൊടുക്കാറുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിരുത്തി ആലോചിക്കേണ്ട ഒരു സമയമാണ്. ഇനി നമ്മൾ ആരെങ്കിലും കരിയർ ഗോളൊക്കെ സെറ്റ് ചെയ്തു, കൃത്യമായിട്ടുള്ള ഒരു പ്ലാനൊക്കെ ആയി. വെറും പ്ലാന് മാത്രമായാൽ പോരാ, കൃത്യമായിട്ടുള്ള പ്രയത്നം വളരെ അത്യാവശ്യമാണ്. ഡോക്ടർ APJ Abdul കലാമിനെ തന്നെ അഗ്നിച്ചിറകുകൾ പുസ്തകത്തിലൂടെ അദ്ദേഹം പറയുന്നുണ്ട്, if you like to shine like a sun, you have to first burn like a sun. നിങ്ങൾ ഒരു സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സൂര്യനെ പോലെ ബേൺ ചെയ്യണമെന്നുള്ളതാണ്. കുറേയധികം കഠിന പ്രയത്നത്തിന്റെയും പരിശ്രമങ്ങളുടെയും ഒരു വിജയം തന്നെയാണ് ആക്ച്വലി നമ്മുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്നുള്ളതൊക്കെ. പക്ഷേ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ഇതുവരെ എത്താത്ത ഒരു സ്പോട്ട് എന്നുള്ളത് കരിയർ ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ള കാര്യത്തിലായിരിക്കും, അല്ലേ? കരിയർ ഗോൾ എന്താണ്, എനിക്ക് 10 വർഷം കഴിഞ്ഞാൽ എന്താവണം, 15 വർഷം കഴിഞ്ഞാൽ എന്താവണം എന്നുള്ളത് ഇപ്പോഴും പ്ലാൻ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് പലരും പറയാറുണ്ട്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പാഷനെ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. പാഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള സംഗതികൾ. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സംഗതി എന്താണോ അത് പാഷനാണ്. ആ പാഷൻ നിങ്ങൾക്ക് എങ്ങനെ ഒരു കരിയറാക്കി മാറ്റാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾ ആദ്യം നോക്കണം. ഏറ്റവും നല്ല കരിയറുകൾ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, പൈലറ്റ് ആവണം, ടീച്ചർ ആവണം എന്നിങ്ങനെ കുറേയധികം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ നമ്മുടെ സ്കൂൾ ലെവലിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും, അല്ലേ? ഓരോ ക്ലാസ് കഴിയുമ്പോഴും പുതിയ ടീച്ചർ ക്ലാസ്സിലേക്ക് വരുമ്പോഴും ഇൻട്രൊഡക്ഷൻ സമയത്തൊക്കെ നമ്മൾ പരിചയപ്പെടുമ്പോഴൊക്കെ എന്താവണം എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ടീച്ചർ ആവണം, കളക്ടർ ആവണം, IAS ആവണം, IPS ആവണം, ഇങ്ങനെ കുറേ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ കുറേ കാലം കഴിയുമ്പോഴാണ് നമ്മൾ UP കഴിഞ്ഞ് ഹൈസ്കൂൾ തലം കഴിഞ്ഞ് 10ാം ക്ലാസ് +2 ഒക്കെ എത്തുമ്പോഴാണ് നമ്മൾ പറയാ, നമ്മൾ വിചാരിക്കുക, നമ്മൾ തന്നെ സെൽഫായിട്ട് മനസ്സിലാക്കുക, നമ്മൾ അന്ന് പറഞ്ഞ ആഗ്രഹത്തിലൊന്നും നമുക്ക് എത്താൻ കഴിയില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ചെറിയ പ്രായം മുതലേ നമ്മൾ കൃത്യമായിട്ടുള്ള സ്റ്റെപ്പുകൾ എടുത്തു പോയാൽ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു ഗോളിൽ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ പ്രശസ്തരായിട്ടുള്ള നമ്മൾക്ക് അറിയുന്ന ആളുകളൊക്കെ ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ ഇത്തരത്തിലുള്ള സ്റ്റെപ്പുകൾ എടുത്തു എന്നുള്ളതാണ് അവർ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു സംഗതി. നമുക്കറിയുന്ന പോലെ തന്നെ ഡോക്ടർ APJ Abdul Kalam ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം പകൽ സമയങ്ങളിൽ ന്യൂസ് പേപ്പറുകൾ വിറ്റുകൊണ്ട് നടന്നിരുന്ന ആളായിരുന്നു. ഈവനിങ് മുതൽ രാത്രി സമയം വരെ കടൽ തീരത്ത്, അഗ്നിച്ചിറകുകൾ പുസ്തകം വായിച്ചിട്ടുള്ള ആളുകൾക്കറിയാം, അദ്ദേഹം ആ പുസ്തകത്തിൽ കോട്ട് ചെയ്യുന്നുണ്ട്, വൈകുന്നേരം രാത്രി വെളിച്ചം മങ്ങുന്നത് വരെ ഡോക്ടർ APJ Abdul Kalam ചെറിയ പ്രായത്തിലെ പുസ്തകങ്ങളും വായിച്ചുകൊണ്ട് കടൽ തീരത്തിരിക്കുകയായിരുന്നു പതിവ് എന്നുള്ളത്. പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം പഠിക്കുകയായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ. സോ നമ്മൾ ഒരു പ്രതിജ്ഞ എടുക്കാൻ പോവാണ്. ഈ വെക്കേഷൻ സമയത്ത് നമ്മൾ കുറച്ചധികം ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. കൃത്യമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് കുറച്ചധികം കാര്യങ്ങൾ ചെയ്താൽ നമുക്കും നമ്മുടെ ഗോളിൽ എത്താൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട സംഗതികൾ എന്തൊക്കെയാണ്? നമ്മൾ എല്ലാ ദിവസവും കൃത്യമായിട്ട് ഒരു സമയം നമ്മൾ ഫിക്സ് ചെയ്യണം. കൺസിസ്റ്റന്റ് ആയിട്ട് ആ സമയത്ത് നമ്മൾ പുതിയതായിട്ടുള്ള സംഗതികൾ ചെയ്യണം. കൺസിസ്റ്റന്റ് ആയിട്ട് ഹാർഡ് വർക്കിന് നമ്മളൊരു സമയം മാറ്റി വെക്കണം. സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും കൂടി ചേരുമ്പോഴാണല്ലോ നമ്മൾ വിജയത്തിലെത്താൻ പോകുന്നത്.
സോ വെക്കേഷൻ സമയത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന മൂന്നാല് കാര്യങ്ങളിൽ ഒന്നാമത്തെ സംഗതി നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ മക്കളെ. നമ്മളൊരു സമയം ഫിക്സ് ചെയ്യുക. അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ സമയം നമ്മൾ പഠനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. വെക്കേഷൻ സമയമാണ്, ഫുള്ള് ജോളിയാക്കി കളിച്ച് നടക്കാം എന്നുള്ള ചിന്ത നമ്മൾ ആദ്യം മാറ്റുക. നമുക്ക് 2 മാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞാൽ നമുക്ക് കോളേജ് തുറക്കാനുണ്ട്, സ്കൂൾ തുറക്കാനുണ്ട് എന്നുള്ള ബോധം നമ്മുടെ മനസ്സിലുണ്ടാവണം. അത് കഴിഞ്ഞ് നമ്മൾ പുതിയൊരു അധ്യയന വർഷത്തിലേക്കാണ് പോകുന്നത്. പുതിയ അധ്യയന വർഷത്തിലേക്ക് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചതൊക്കെ മറന്നു പോയിട്ടുണ്ടാവാം. മാത്തമാറ്റിക്സിലെ ഒരുപാട് കൺസെപ്റ്റ്സ് നമ്മൾ മറന്നു പോയിട്ടുണ്ടാവാം, ഫോർമുലകളൊക്കെ മറന്നു പോയിട്ടുണ്ടാവാം. ഇതൊക്കെ പൊടി തട്ടിയെടുക്കാനുള്ള, ഇതൊക്കെ ഷാർപ്പൺ ചെയ്യാനുള്ള ഒരു സമയമാണ് ആക്ച്വലി ഈ ഒരു വെക്കേഷൻ കാലയളവ് എന്നുള്ളത്. സോ നമ്മൾ ഈ ഒരു സമയത്ത് ഫിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു സമയത്ത് ചെയ്യേണ്ട സംഗതി, നമ്മൾ പുതിയതായിട്ടുള്ള പ്രോബ്ലംസ് വർക്ക്ഔട്ട് ചെയ്യുക, നമ്മൾ കഴിഞ്ഞ പാഠങ്ങൾ ഇതുവരെ പഠിച്ചിട്ടുള്ള സംഗതികൾ റിവൈസ് ചെയ്യാനുള്ള ഒരു സമയമായിട്ട് മാറ്റിവെക്കുക. സോ പുതിയതായിട്ട് മാത്തമാറ്റിക്സിലൊക്കെ ആണെങ്കിൽ പുതിയതായിട്ട് പ്രോബ്ലംസ് നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുക, കഴിഞ്ഞു പോയിട്ടുള്ള പാഠങ്ങൾ റിവൈസ് ചെയ്യുക, റിവിഷൻ എന്നുള്ള ഒരു സംഗതി നിങ്ങൾ ഈ ഒരു സമയത്തേക്ക് മാറ്റിവെക്കുക. മറ്റൊരു സംഗതി, പുതിയതായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു സംഗതി പഠിക്കുക. ഒരു ദിവസം പുതിയൊരു ലേണിംഗ് നിങ്ങൾ അക്വയർ ചെയ്യുക, ഒരു സ്കില്ല് നിങ്ങൾ അക്വയർ ചെയ്യുക. അത് വലിയൊരു സംഗതി ആവണമെന്നൊന്നുമില്ല, ചെറിയ എന്തെങ്കിലും ഒരു സംഗതി. ഫോർ എക്സാമ്പിൾ, പുതിയ ഒരു ഇംഗ്ലീഷിലെ ഒരു വേർഡ് നിങ്ങൾ പഠിച്ചു, ഒരു വൊക്കാബുലറി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ നിങ്ങൾ പുതിയൊരു വേർഡ് പഠിച്ചു, അതിന്റെ മീനിങ് പഠിച്ചു, അതെങ്ങനെയൊക്കെയാണ് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് പഠിച്ചു. അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ പുതിയൊരു ലേണിംഗ് ടൂൾ നിങ്ങൾ പഠിച്ചു, പുതിയൊരു ആപ്ലിക്കേഷൻ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്തു. ഇത്തരത്തിൽ ക്രിയേറ്റീവായിട്ട് എത്ര എങ്ങനെയൊക്കെ പ്രൊഡക്റ്റീവായിട്ട് നിങ്ങൾക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും, ആ രൂപത്തിലൊക്കെ നിങ്ങൾ ഒരു പുതിയതായിട്ടുള്ള സംഗതി അക്വയർ ചെയ്യുന്നു, പഠിക്കുന്നു എന്നുള്ള സംഗതിയിലേക്ക് നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുന്നു. ഇതാണ് രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്തു, നിങ്ങൾക്ക് ഒരു എഞ്ചിനീയർ ആവണം. എഞ്ചിനീയർ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം സെറ്റ് ചെയ്യേണ്ടത് നിങ്ങൾ എവിടെ പഠിക്കണം എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനത്തിൽ തന്നെ പോയി പഠിക്കണം, IITകളിൽ പോയി പഠിക്കണം. IITകളിൽ പോയി പഠിക്കണമെന്നുണ്ടെങ്കിൽ ഏത് എക്സാം ക്രാക്ക് ചെയ്യണം? JEE എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ടഫസ്റ്റ് ആയിട്ടുള്ള, വൺ ഓഫ് the toughest ആയിട്ടുള്ള എക്സാം ആയിട്ടുള്ള JEE എഴുതണം. അപ്പൊ JEEക്കുള്ള പ്രിപ്പറേഷനിൽ മാത്തമാറ്റിക്സ് വളരെ വില്ലനാണ്. മാത്തമാറ്റിക്സ് അറിയാത്ത കുട്ടികൾക്ക് JEE എഴുതാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ JEEക്കുള്ള മാത്തമാറ്റിക്സ് സ്ട്രോങ് ആക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ നിങ്ങൾ എന്താണ് മാത്തമാറ്റിക്സിലെ വർക്കൗട്ടുകൾ, പ്രോബ്ലംസ് വർക്കൗട്ട് ചെയ്യുക. സോ നമ്മുടെ കരിയർ ഗോളിൽ എത്താനുള്ള ഹഡിൽസ് എന്തൊക്കെയാണ്, പ്രോബ്ലംസ് എന്തൊക്കെയാണ്, പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്ത് അത് ഈസി ആക്കാനുള്ള ടാസ്കുകളായിരിക്കണം നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടത്. അത്തരത്തിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നുകയാണെങ്കിൽ അത്തരത്തിൽ ഫീൽഡുകളിൽ എക്സൽ ചെയ്തിട്ടുള്ള ആളുകളുമായിട്ട് നമുക്ക് ഇന്ററാക്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒരുക്കാം. അവരുമായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം, നമ്മുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അതിനെന്തെങ്കിലും സൊല്യൂഷൻസ് തീർച്ചയായിട്ടും അവർ തരും. ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പ്രാക്ടീസ് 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 എന്നുള്ളതാണല്ലോ റൂള്. നമ്മുടെ സമയം അധികം മൊബൈൽ ഫോണിലും സ്ക്രീനിലും ചെലവഴിക്കാതെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. Time is short, make it gold എന്നുള്ളതാണല്ലോ. So നമ്മുടെ സമയത്തെ വളരെ വാല്യൂ കൽപ്പിച്ചുകൊണ്ട് ഈ വെക്കേഷൻ കൃത്യമായിട്ട് പ്രൊഡക്റ്റീവ് ആക്കാനുള്ള മാർഗങ്ങൾ നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക. നേരത്തെ പറഞ്ഞ പോലെ കൺസിസ്റ്റന്റ് ആയിട്ട് ടൈം ഫിക്സ് ചെയ്യുക. നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്യുക. കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് നോട്ട് മേക്കിങ്ങിലൂടെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റിവിഷൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഗോൾ എന്താണോ ആ ഗോളിൽ എത്താനുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ കടമ്പകൾ എന്തൊക്കെയാണ്, വില്ലനായിട്ട് നിൽക്കുന്ന സംഗതികൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അത് എളുപ്പമാക്കാനുള്ള ട്രിക്കുകളും ടിപ്സുകളും നിങ്ങൾ കണ്ടെത്തുക. ആൻഡ് നിങ്ങൾ എല്ലാ ദിവസവും എന്തെങ്കിലും പുതിയ നോളേജ് അക്വയർ ചെയ്യാനോ സ്കിൽ അക്വയർ ചെയ്യാനോ നിങ്ങൾ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെക്കേഷൻ തീർച്ചയായിട്ടും പ്രൊഡക്റ്റീവ് ആക്കാൻ കഴിയും. നമുക്ക് നല്ലൊരു അക്കാഡമിക്സ് ഫൗണ്ടേഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭാവിയിൽ അടുത്ത അക്കാഡമിക് ഇയർ വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് സിലബസ് ഫോളോ ചെയ്യാനും പഠനത്തിൽ അതീവ തൽപരരായിട്ട് നമ്മുടെ കരിയർ ഗോള് ക്രാക്ക് ചെയ്യാനൊക്കെ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സോ ഈ ഒരു ഇൻഫർമേഷൻ, ഈ ഒരു മോട്ടിവേഷൻ എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, പഠനത്തോടൊപ്പം അള്ളാഹുവിനോട് കൃത്യമായിട്ട് പ്രാർത്ഥിക്കുക, നമ്മുടെ കരിയർ ഗോളിലെത്താൻ സാധിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുക. വെക്കേഷൻ നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് നല്ല കുട്ടികളായിട്ട് പ്രൊഡക്റ്റീവ് ആക്കാനുള്ള സ്റ്റെപ്പുകൾ സ്വയം എക്സ്പ്ലോർ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.